പ്രവാചകപുത്രൻ ഇബ്രാഹിം മരണപ്പെടുകയാണ്. യാദൃശികമെന്നോണം അന്ന് സൂര്യനെ ഗ്രഹണം ബാധിക്കുകയാണ്. പ്രവാചകപുത്രന്റെ വിയോഗത്തിൽ സൂര്യൻ പോലും ദുഃഖിക്കുന്നു എന്ന തരത്തിൽ ജനസംസാരമുണ്ടായി. ഇത്തരം അന്ധവിശ്വാസങ്ങളുടെയും വസ്തുതാവിരുദ്ധമായ വാചകങ്ങളുടെയും വേരറുത്തുകൊണ്ട് പ്രവാചകൻ പറയുകയാണ്, ഇന്ന ശംസ വൽ ഖമറ ആയത്താനി മിൻ ആയാത്തില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ അടിമകൾക്ക് ചില കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നതിനായി വെളിപ്പെടുത്തുന്ന ഒട്ടനേകം തരത്തിലുള്ള ദൃഷ്ടാന്തങ്ങളിൽ ഒന്നാണ് സൂര്യനെയും ചന്ദ്രനെയും ബാധിക്കുന്ന ഗ്രഹണം എന്ന് പറയുന്നത്. ലാ യൻകസിഫാനി ലിമൗത്തി അഹദിൻ, ഒരാളുടെയും മരണം കാരണം അതിന് ഗ്രഹണം ബാധിക്കുകയില്ല. സൂര്യനും ചന്ദ്രനും ആരാധിക്കപ്പെടാൻ യോഗ്യരല്ല എന്നും അവ പ്രപഞ്ചലോക രക്ഷിതാവായ റബ്ബിന്റെ നിർദ്ദേശങ്ങൾക്കും കൽപ്പനകൾക്കും വിധേയമായിക്കൊണ്ടാണ് സഞ്ചരിക്കുകയും നിലനിൽക്കുകയും ചെയ്യുന്നത് എന്നത് ഗ്രഹണം നമുക്ക് നൽകുന്ന വലിയ പാഠമാണ്. ഗ്രഹണമെന്ന് കേൾക്കുമ്പോൾ അന്ധവിശ്വാസങ്ങളിലേക്കോ ഭയപ്പാടുകളിലേക്കോ പോകേണ്ടവരല്ല വിശ്വാസികൾ. അത് കേവലം ഒരു പ്രാപഞ്ചിക പ്രതിഭാസമാണെന്ന് പറഞ്ഞുകൊണ്ട് നിസ്സാരമായി കാണുകയും ചെയ്തുകൂടാ. ലോകത്തിന് രക്ഷിതാവായ റബ്ബിന്റെ ശിക്ഷാ നടപടികളെ സംബന്ധിച്ച് കൃത്യമായി കൊണ്ട് ബോധമുള്ളവരായി തീരാനും അള്ളാഹുവിനെ ധാരാളമായി സ്മരിക്കാനും ഇസ്തിഗ്ഫാറുകളും പ്രാർത്ഥനകളും വർദ്ധിപ്പിക്കാനും നമുക്ക് കഴിയേണ്ടതുണ്ട്. ഗ്രഹണം ആരംഭിക്കുന്നത് മുതൽ അത് അവസാനിക്കുന്നത് വരെ സുദീർഘമായി ഖുർആൻ പാരായണം ചെയ്ത് ദീർഘമേറിയ റുകൂഉകളും സുജൂദുകളും അടങ്ങിയ നമസ്കാരം നിർവഹിക്കുക എന്നത് പ്രവാചകന്റെ ചര്യയിൽപ്പെട്ടതാണ്. ഒറ്റയ്ക്ക് നമസ്കരിക്കാമെങ്കിലും ജമാഅത്ത് നമസ്കാരത്തിനാണ് ശ്രേഷ്ഠത എന്ന് മനസ്സിലാക്കി സ്ത്രീകൾക്കും നമസ്കാരത്തിൽ പങ്കെടുക്കാമെന്ന പ്രവാചകാധ്യാപനത്തെ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവാചക ചര്യയെ പിൻപറ്റാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.